നിങ്ങളുടെ വീടുകളിൽ ഒരുപാട് നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ടാവുന്നവരാണെങ്കിൽ ആ പൂക്കൾ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം എന്ന് കൺഫ്യൂസ് അടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ലുലു flower arrangement workshop.
Otherwise it will spoil the petals as well as your dress. അപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ ഇതിനകത്ത് ഈ ഒരു ഹൈറ്റിലെടുത്തു കഴിഞ്ഞാൽ അതിനോട് ചേരുന്നത് ഹൈറ്റിൽ വേണം വെക്കാനായിട്ട് ബാക്കിയുള്ളതൊക്കെ. This is a hybrid with black centre. ഇത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്ലവറിനൊരു നല്ല നല്ലൊരു എടുപ്പ്, എൻഹാൻസിങ് സംഭവമാണ്. And this is called statice. ഇതിന് കുറേ സ്റ്റെംസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു സ്റ്റെമ്മായിട്ട് വെക്കുന്നതും കുഴപ്പമില്ല, but it is always better to keep separate, no, so that അതെല്ലാ സൈഡിലേക്കും കാണും. സി, ഇപ്പോൾ ഈ വേസിൻ്റെ മൗത്ത് is quite big. അപ്പോൾ അതിനകത്ത് കുറേ ഫ്ലവേഴ്സ് കയറും. നമ്മളിപ്പോൾ അങ്ങനെ വെച്ചില്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഈ കാർണേഷൻസ് എന്ന് പറഞ്ഞ ഫ്ലവറൊക്കെ നടുക്ക് നിൽക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ ചെയ്യാവുന്ന ഒരു പണിയെന്ന് പറഞ്ഞാൽ, സി, ഇങ്ങനെ ഇപ്പം ഈ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കണം, നമ്മൾ വെച്ച അതേ രീതിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ആ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് വെച്ച് ചെയ്തിട്ട് ലീഫ് വേണമെങ്കിൽ അതിൽ ഒരെണ്ണം ഇടാം. ചെറിയൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഒന്ന് ടൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ ഷേപ്പിൽ, ഇപ്പം ഈ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ആ സെയിം ഷേപ്പിൽ തന്നെ നമുക്ക് അങ്ങനെ തന്നെ വെക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഫ്രീ സ്റ്റൈലിൽ. പിന്നെ അഗെയിൻ നമുക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ബാക്കി വന്ന ചെറിയ സ്റ്റെംസൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ചെറിയൊരു വേസിനകത്ത് വെച്ച് വെക്കുന്നതും നല്ല ഭംഗിയാണ്. ഇത് ഇങ്ങനെ ചെയ്തു. പിന്നെ ഇപ്പം ലില്ലീസ് മാത്രം വെച്ചിട്ടൊരു വേസിൽ ചെയ്യാനാണെങ്കിൽ maybe five six stems of lilies എന്നിട്ട് ഇങ്ങനെ തന്നെ വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. So this is what basically a vase arrangement. അത് ഏത് തരത്തിലുള്ള വേസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ബ്രൈറ്റ് ബൊക്കെ ചെയ്യാം. സോ ആദ്യം നമ്മൾ ഏതൊക്കെ ഫ്ലവേഴ്സാണോ ബൊക്കയ്ക്ക് യൂസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ആ ഫ്ലവേഴ്സ് എടുത്ത് വെക്കുക. So these are some of the flowers I have picked up for the bouquet. Stems ഒക്കെ നല്ല നീറ്റ് ക്ലീൻ ആയിരിക്കണം.
ചില റോസസ് വരുമ്പം നിറച്ചും മുള്ളായിരിക്കും, ബട്ട് അങ്ങനത്തെ റോസസ് ആണ് ഏറ്റവും നല്ല roses which will long last. So again ഈ ഒരേ വെറൈറ്റിയിലുള്ള ഫ്ലവേഴ്സ് ഒരേപോലെ വെക്കുക. ഞാൻ ഇത്രയും ഫ്ലവേഴ്സ് വെച്ചിട്ട് ഒരു ചെറിയ ഹാൻഡ് ബൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെപ്പോഴും സെൻറ്ററിൽ ഏതാ ഒരു ഫ്ലവർ, ഇപ്പോൾ ഒരു ലില്ലി ഉണ്ടെങ്കിൽ lily should be in the centre. അല്ലെങ്കിൽ ഒരു സൺഫ്ലവർ എടുക്കുകയാണെങ്കിൽ sunflower must be the centre part. നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യുന്ന ഫ്ലവർ ഏതാണോ അതായിരിക്കണം സെൻറ്റർ. I think ഇതൊരു നല്ല വൈറ്റ് ഫ്ലവർ ആയത് കാരണം ഞാനത് വെക്കുകയാണ്. അപ്പം ഇതിങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ലൈക്ക് this diagonally, കണ്ടോ, ഇങ്ങനെ ഡയഗണലി വെക്കുക. ഇങ്ങനെ വന്നു കഴിയുമ്പം ചില ഇതിൽ ട്രാൻസ്പോർട്ടിലൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ആ സ്റ്റെംസ് ഒക്കെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഈ ഫ്ലവറിൻ്റെ പേര് സ്പ്രേ കാർണേഷൻസ് ആണ്. ഇതിങ്ങനെ കുറച്ച് പൊങ്ങി നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ വെക്കുക. ഇതിങ്ങനെ നമ്മൾ താത്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയൊരു ഭംഗി തോന്നാ കിട്ടും, കിട്ടത്തില്ലെന്നല്ല, പക്ഷേ ഇങ്ങനെ എപ്പോഴും ഇച്ചിരി പൊങ്ങി നിൽക്കുന്നതാണ് എല്ലാ ഫ്ലവേഴ്സും. താത്തി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഫ്ലവറൊക്കെ താന്നു പോകും. ആൻഡ് ഇതൊരു ഫില്ലറായിട്ട് യൂസ് ചെയ്യാൻ നല്ല ഫ്ലവറാണ്. ഇപ്പോൾ ഏതെങ്കിലും ഫ്ലവർ ഇച്ചിരി താന്നു പോയെന്നൊക്കെ തോന്നിയാൽ you can lift it up like this. ഇപ്പോൾ ഈ ഒരു ഫ്ലവറിൽ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ അടിയിലേക്ക് കുറേ സ്റ്റെംസ് ഉണ്ട്. So I am removing some of the stems which can keep again for something else. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഇങ്ങനെ തന്നെ വെക്കുക. ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ലൂസായിട്ടൊക്കെ താന്നു പോവുകയൊക്കെ ചെയ്യും. അതൊക്കെ കുറച്ച് സൂക്ഷിച്ച് ഇങ്ങനെ വെക്കണം. നമുക്കിപ്പോൾ വീട്ടിലേക്കാകുമ്പോൾ അത് നോക്കിയിട്ട് വെക്കാം. I mean if you are doing for a business purpose we have to see no the budget എത്രയുണ്ട്, അതാ ഇതാന്നൊക്കെ നോക്കിയിട്ട് വേണം. അപ്പം ഇത് നോക്കുമ്പം ഇത്ര ഒരു ഒരു സാധാ മീഡിയം ടൈപ്പ് ബൊക്കെയാണ്. ആവശ്യത്തിന് ഫ്ലവേഴ്സ് ഉണ്ട് ഇതിൽ. ആൻഡ് ഇതിൽ എന്തെങ്കിലും ലീഫ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു ഗ്രീനറി ഒരു ഗ്രീൻസിൻ്റെ ഒരു ടച്ച് വേണമെന്ന് തോന്നുകയാണെങ്കിൽ some leaves can also be added. See, ഇതാണ് നമ്മുടെ ബൊക്കയുടെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. സോ ഇതാണ് ബൊക്കെ. ആൻഡ് ഇതിൻ്റെ റാപ്പിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പം ഞാനിതിപ്പോൾ ഇതിന് ഒരു ഡബിൾ ലെയേർഡ് റാപ്പിങ്ങാണ് കാണിക്കുന്നത്. ഇതൊരു ടിഷ്യൂ പേപ്പറാണ്. ഇതിപ്പം ഒരു വശത്തേക്ക് ഇട്ട് ഞാനിത് വേണമെങ്കിൽ നമുക്ക് നാല് വശത്ത് ഇടാം, ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല. ഞാനിതിൽ ഒരെണ്ണം കൂടെ ഇടാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ടേപ്പ് ഇടുക.
നമ്മൾ പഠിച്ചതനുസരിച്ചിട്ടല്ല ചെയ്യുന്നത്, ഓരോരുത്തരുടെ ഐഡിയ, ക്രിയേറ്റിവിറ്റി ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സി ഇങ്ങനെ വേണേലും റിബൺ വെച്ചിട്ട് കെട്ടാം. But the see the difference. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതൂടെ വെച്ച് കഴിയുമ്പം ഇവിടം കാണാനൊരു ഭംഗിയായി. പിന്നെ at the same time stems ഒന്നും കാണാനും പറ്റത്തില്ല. അപ്പോൾ സ്റ്റെംസ് അതിൽ മൂ അവിടെ അങ്ങ് മൂടിപ്പൊക്കോളും. ബൊക്കെ സെറ്റായിട്ടുണ്ട്. Now the final part of the bouquet is ribbon tie ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. So this is the bouquet
seventy-nine, she represented her college in flower arrangement competition. So after so many years, like even today you have that urge in you, right? So that's why today she is here.
which
Anybody else who wants to join them? Yes, please, please come.
they can make one or two arrangements here.
Yes. What's your name?
Nitya.
Okay, Nitya and Parvati ma'am, they both are going to learn from uh, Geetu ma'am. So please go ahead. Anybody else who wants to see from close, you can, this is the chance when you can come and at least see it from the close.
Want to do this or the I'll give the flowers.
Thank you.
You want to do how I did or uh,
I didn't see the one-sided bouquet which you have done.
I haven't done that.
Okay.
Yeah. I did only the round. You saw what I did for the round. Okay, do that. See, you have kept everything like this, no? What happens when you keep everything adjacent, adjacent, the bouquet size is very small. So what you wanted, you want to keep the roses in the center.
Yeah.
Okay, keep one rose and keep the third rose like this. But in the beginning, you may find it difficult to hold like that. Now here you keep like this cross so that it will look bigger, the size of the bouquet. Otherwise, what happens now, എല്ലാം കൂടെ നമ്മൾ കൂട്ടി പിടിച്ച പോലെ തോന്നും. Yeah, try that way. So when you do first time, now you will definitely find it difficult.
Difficult. It is not that.
Yeah, yeah, yeah. I still remember now the first bouquet I made, I took four hours. Now I can make uh, around ten bouquets in an hour. Uh, you see, no, this side nothing is there. This side. So you can keep it in this way. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ പിടിച്ചു.
See, ഇങ്ങനെ പിടിച്ചു. Keep this, this one here. There is no hard rules like no what you have to do. ഇപ്പം ഇങ്ങനെയായില്ലേ? See uh, what I am holding, how I am holding this finger and this finger.
Ah, yes, with the finger, little finger in between.
Fingers, with the fingers you have to. See, നമുക്ക് തുടക്കത്തിൽ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് maybe you can tie, but again still you find it difficult.
Ah,
Tie ചെയ്ത് വരുമ്പോഴത്തേക്കിനെ മേ ബി ആ കുറച്ച് എനിക്ക് ഇച്ചിരി പാടാ അങ്ങനെ ചെയ്യാൻ.
ah,
പിന്നെ അതാ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് വന്നില്ലേ? ഇപ്പം see, these two are opposite, these two are opposite. ആ നമ്മൾ ഈ വിരൽ മാത്രം വിട്ടിട്ടാണ് പൂ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞാൽ you can, shall I cut it?
ah, please.
ആ length, since it's a small bouquet, too much length is not required. Okay, now this time I'll show another way of wrapping. As I said, no, this all comes with experience only, but you are interested, you can do definitely well. You have, you are doing it nicely. See, ഇങ്ങനെ pleats, not much, little only,
Oh, you have to make pleats. That's beautiful.
so that this looks, <laughs> see, now this looks like this, okay?
Beautiful. Thank
Then what you have to do is, this is a small bouquet, no? So better hold the bouquet like this. Keep it here. See, one, one. Okay, you can try the other one. Nice only, but the problem, no? If we are keeping like this, we may have, we can cover only this much. If it is little more spreaded out, we can cover the whole place space. So what you have to do?
In that case, uh, we will have to spread it.
Ah, yeah, so what you, you have done it nicely. You ഇത് ഇതൊരു ഫാൻ പോലെ നിൽക്കും കണ്ടോ? Okay. Now we have to cover the stems also. Oh, yeah. Cut. Okay. Now, if you try to keep this one inside, it won't go. You know why? Because of this leaf. So it has the, the stem should be this much length at least. Okay. Put it again inside here. Now the fourth, this side is there. This side, you know, that leaf was broken. So I'm taking another leaf.